Karnataka ധർമ്മസ്ഥലയിൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് കുഴിച്ചു മൂടിയ ആ രഹസ്യങ്ങൾ പുറത്തു വരുമോ? കൊലപാതക പരമ്പരയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലിൽ പോലീസ് എന്തിനാണ് ഒളിച്ചുകളി നടത്തുന്നത്? എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടും മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്ന് വെളിപ്പെടുത്തിയ ശുചീകരണ തൊഴിലാളി സ്ഥലത്തെത്തിയിട്ടും പോലീസ് എന്തുകൊണ്ടാണ് തെളിവെടുപ്പ് നടത്താതെ മടങ്ങിയത്? അഭിഭാഷകരുടെ സാന്നിധ്യത്തിൽ പ്രദേശത്ത് പരിശോധന നടത്തുമെന്ന് അറിയിച്ചിട്ടും പോലീസ് പിൻവാങ്ങിയതിൽ പല ദുരൂഹതയുമുണ്ട്. സാക്ഷിക്കൊപ്പം ഒരു മണിക്കൂറോളം കാത്തിരുന്ന ശേഷമാണ് അഭിഭാഷക സംഘം മടങ്ങിയത്. ഇതിനിടെ മെഡിക്കൽ വിദ്യാർത്ഥിനിയായിരുന്ന അനന്യ ഭട്ടിൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ധർമ്മസ്ഥല പോലീസ് അമ്മയുടെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചു.
ധർമ്മസ്ഥലയിലെ കൊലപാതക പരമ്പരാ കേസിൽ പോലീസ് അനാസ്ഥ തുടരുകയാണ്. മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയെന്ന് വെളിപ്പെടുത്തിയ മുൻ ജീവനക്കാരനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നായിരുന്നു അറിയിപ്പ്. അഭിഭാഷകരുടെ സാന്നിധ്യത്തിലായിരിക്കും തെളിവെടുപ്പെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്ന് അഭിഭാഷക സംഘം സ്ഥലത്തെത്തി ഒരു മണിക്കൂറോളം കാത്തിരുന്നെങ്കിലും പോലീസ് എത്താത്തതിനെ തുടർന്ന് തിരിച്ചു പോകേണ്ടി വന്നു. തെളിവെടുപ്പ് ഒഴിവാക്കിയത് സംബന്ധിച്ച് പ്രതികരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. കേസിൽ നിർണായക വഴിത്തിരിവായേക്കാവുന്ന നടപടികളാണ് അറിയിപ്പില്ലാതെ പോലീസ് ഒഴിവാക്കിയത്. ഇതോടെ ധർമ്മസ്ഥല കൊലപാതക പരമ്പര കേസിൽ ദുരൂഹത ഏറുകയാണ്. പ്രദേശത്ത് ബലാത്സംഗത്തിനിരയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ഉൾപ്പെടെ നൂറോളം പേരുടെ മൃതദേഹം കുഴിച്ചിട്ടെന്നാണ് മുൻ ജീവനക്കാരന്റെ വെളിപ്പെടുത്തൽ. തെളിവിനായി ഇവിടെ നിന്നും ഒരു മൃതദേഹാവശിഷ്ടവും ഇയാൾ പുറത്തെടുത്തിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ തലയോട്ടി ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ രണ്ടു പതിറ്റാണ്ടിന് ശേഷം അനന്യ ഭട്ടിന്റെ തിരോധാന കേസിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൊൽക്കത്തയിലെ സി ബി ഐ ഉദ്യോഗസ്ഥയായിരുന്ന സുജാത ഭട്ടിന്റെ പരാതിയിലാണ് അന്വേഷണം. മണിപ്പാൽ മെഡിക്കൽ കോളേജിലെ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായിരുന്ന അനന്യ ഭട്ടിനെ രണ്ടായിരത്തി മൂന്ന് ഡിസംബറിലാണ് ധർമ്മസ്ഥലയിൽ നിന്ന് കാണാതായത്. സഹപാഠികൾക്കൊപ്പം ക്ഷേത്ര സന്ദർശനത്തിനായി എത്തിയപ്പോഴാണ് അനന്യ ഭട്ടിനെ ഒരു സംഘം തട്ടിക്കൊണ്ടുപോയത്. അന്ന് മകളുടെ തിരോധാനം അന്വേഷിക്കാനെത്തിയ സുജാത ഭട്ടിന് നേരെയും അതിക്രൂരമായ ആക്രമണമുണ്ടായി. ഗുരുതരമായി പരിക്കേറ്റ് അബോധാവസ്ഥയിലായവർ നാലു മാസത്തോളം ബംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മകളുടെ തിരോധാനം സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. സ്വന്തം നിലയിൽ അന്വേഷിക്കാനായിരുന്നു അന്ന് പോലീസിന്റെ നിർദ്ദേശം.
ധർമ്മസ്ഥലയിലെ ഞെട്ടിപ്പിക്കുന്ന കൊലപാതക പരമ്പര സംബന്ധിച്ച് ന്യൂസ് എയ്റ്റീനാണ് ആദ്യം വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ജസ്റ്റിസ് ഫോർ സൗജന്യ എന്ന പേരിൽ ആക്ഷൻ കമ്മിറ്റിയും സജീവമായ ഇടപെടൽ നടത്തുന്നുണ്ട്. സംഭവത്തിൽ കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത് വരുന്നത് കേസ് അന്വേഷണത്തെ ബലപ്പെടുത്തും. ഇതിനിടയിൽ കൊലപാതക പരമ്പര സംബന്ധിച്ച് അന്വേഷിക്കാൻ D G P Pranab Mohanty I P എസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയും രംഗത്തെത്തിയിട്ടുണ്ട്. K P Baiju, news eighteen, Kasaragod.